വെങ്ങോല സർവ്വീസ് സഹകരണ ബാങ്ക് പോഞ്ഞാശ്ശേരി ബ്രാഞ്ച് മിനി കോൺഫറൻസ് ഹാളിന്റെയും സൂപ്പർമാർക്കറ്റ് ഗോഡൌണിന്റെയും ഉദ്ഘാടനം നടന്നു.
വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് പോഞ്ഞാശ്ശേരി ബ്രാഞ്ചിൽ നിർമ്മിച്ച മിനി കോൺഫറൻസ് ഹാളിന്റെയും സൂപ്പർമാർക്കറ്റ് ഗോഡൌണിന്റെയും ഉദ്ഘാടനം GCDA മുൻ ചെയർമാൻ CN Mohanan നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് MI Beeras അധ്യക്ഷത വഹിച്ചു.
കോടിയിലേറെ ഉറുപ്പിയുടെ ആസ്തിയുള്ള റിട്ടേൺ ഉള്ള ഒരു ബാങ്കായി കേരള ബാങ്ക് മാറിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ളത് തന്നെ ഈ സഹകരണ മേഖലയ്ക്കകത്ത് കക്ഷി രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ വിശ്വാസം ആർക്കും പാടില്ലെന്നല്ല എന്റെ അർത്ഥം. പക്ഷേ സഹകാരികൾ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഷെയർ ചേർന്ന് കൃഷിക്കും വ്യവസായത്തിനും അല്ലെങ്കിൽ മറ്റു വ്യാപാരത്തിനും വേണ്ടി വായ്പ എടുത്ത്, മക്കളുടെ വിവാഹത്തിന് വേണ്ടി വായ്പ എടുത്ത്, വീട് വയ്ക്കാൻ വായ്പ എടുത്ത്, പഠിക്കാൻ വേണ്ടി വായ്പ എടുത്ത് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന കാര്യത്തിന്റെ അകത്ത് കക്ഷി രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയം പാടുമില്ല സഹകരണ മേഖലയ്ക്കകത്ത്. ഇലക്ഷൻ ചിലപ്പോൾ മത്സരിക്കുന്നുണ്ടാവും, പക്ഷെ അത് വേറെ കാര്യം, അതും ഇതും വേറെ കാര്യം, മറ്റു കാര്യത്തിൽ പരിഗണന പാടില്ല. അപ്പൊ ആ നിലയിലുള്ള മേഖലയിലെ നമ്മുടെ സഹകരണ മേഖലയ്ക്കകത്തുള്ള വലിയ മുന്നേറ്റം നടന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ബാങ്ക് ഈ ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത്. ഏറ്റവും പറ്റിയ സമയം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ദേ നമ്മുടെ ഓണം വന്നു കഴിഞ്ഞു. ആ ഓണത്തിന് സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്റ്റോക്കും തീരും എന്നുള്ള കാര്യം സംശയമില്ല. ആ സ്റ്റോക്ക് പിന്നെ വന്നുകൊണ്ടിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ആ നിലയിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒന്ന് നടന്നു വന്നാൽ മതി, കാറെടുത്ത് വരേണ്ട ആവശ്യമില്ല. അതിന് പറ്റുന്ന അന്തരീക്ഷമുള്ളവരാണ്, മാത്രമല്ല ചെലവഴിക്കുന്നവരുമാണ്. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ വേറെ ഒന്നും പറഞ്ഞല്ലേ, എറണാകുളം ജില്ലക്കകത്ത് ലുലു മാളിരിക്കുന്നുണ്ട്, ആക്കുളത്ത് തിരുവനന്തപുരത്ത് ലുലു മാളുണ്ടല്ലോ, അതിന് ബിസിനസിന്റെ അടുത്ത് വന്നിട്ടില്ല. എന്താ കാരണം? തലസ്ഥാനം അത്. പക്ഷെ എറണാകുളം ജില്ലക്കകത്ത് ആൾക്കാർക്ക് കൺസ്യൂം ചെയ്യാൻ തരത്തിലുള്ള ഈ സാധനങ്ങൾ വാങ്ങാനുള്ള ശേഷിയും സാധനങ്ങൾ വാങ്ങാനുള്ള മാനസികാവസ്ഥയുമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് എറണാകുളത്തേക്കാൾ കുറവാണ്. കോഴിക്കോട് ഇപ്പൊ ആരംഭിക്കുന്നത് കോഴിക്കോട് ഇതിനേക്കാളും ഒരുപക്ഷെ മെച്ചപ്പെട്ട നിലയിലാണ്. അപ്പൊ ആ നിലയിൽ വലിയ മാറ്റമാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്.
ഫോട്ടോ അനാച്ഛാദനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar അലിയും സമ്മാനദാനം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലും നിർവഹിച്ചു. കോയമ്പത്തൂർ ഭാരതീയർ സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ ബാങ്ക് ഭരണസമിതി അംഗം സൈബി കുര്യൻ, കേരള അണ്ടർ 17 ഫുട്ബോൾ ടീമിൽ സെലക്ഷൻ നേടിയ മിഷാൽ ഷംസുദ്ദീൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. താക്കോൽദാനം ബാങ്ക് മുൻ പ്രസിഡന്റ് R Sukumaran നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബേസിൽ കുര്യാക്കോസ്, MM Zubair, KE Kunjumuhammad, Bibin Shah Yusuf, Shamla Nasar, bank മുൻ president advocate KV Mathappan, PM Saleem, CV Isaac, MK Balan തുടങ്ങിയവർ സംബന്ധിച്ചു.
ബാങ്ക് സെക്രട്ടറി സിമി കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CS Nasaruddin സ്വാഗതവും ബിനേഷ് ബേബി നന്ദിയും പറഞ്ഞു.
വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ട് സൂപ്പർ മാർക്കറ്റുകളാണ് നടത്തിവരുന്നത്. വെങ്ങോലയിലും പോഞ്ഞാശ്ശേരിയിലും. രണ്ട് സ്ഥാപനങ്ങളും വളരെ വിജയകരമായി അതിന്റെ പ്രവർത്തനം മുന്നേറുകയാണ്. ആ പ്രവർത്തന ഘട്ടത്തിൽ ഒരു വഴിത്തിരിവാണ് ഇന്നത്തെ ഉദ്ഘാടന പരിപാടി. പോഞ്ഞാശ്ശേരി സൂപ്പർ മാർക്കറ്റിന്റെ ഗോഡൗൺ താഴെ നിന്ന് മുകളിലേക്ക് ലിഫ്റ്റ് സൗകര്യത്തോടു കൂടി മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുകളിലെ രണ്ടാമത്തെ നിലയിൽ ഒരു മിനി കോൺഫറൻസ് ഹാളും സജ്ജമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനമാണിന്ന് മുൻ GCDAയുടെ ചെയർമാൻ ശ്രീ CN Mohanan നിർവഹിച്ചത്. സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങളുടെ വളർച്ചയിലും സഹകരണ ബാങ്കിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളിലും വലിയ സംഭാവന നൽകാൻ കഴിയുന്ന സ്ഥാപനങ്ങളാണിത് രണ്ടും. ബാങ്കിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധത്തിലും ബാങ്കിനോടൊപ്പം കൈകോർക്കുന്ന ഈ നാട്ടിലെ സഹകാരികൾ, ബഹുജനങ്ങൾ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കണമെന്നും പങ്കാളികളാകണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Vengola.